നമുക്കൊരു 17 Pro Max എടുത്താലോ? അതിനായിട്ട് ഞങ്ങളിപ്പോൾ പോകുന്നത് പട്ടാമ്പിയിലുള്ള മൈജിയിലേക്കാണ്. അപ്പം ഞാനും രാഹുലേട്ടനും പിത്തും പിന്നെ നമ്മുടെ കുട്ടികളും ഒക്കെ കൂടിയായിട്ടാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ മൈജിയിലെത്തി 17 Pro Maxിൻ്റെ വില കണ്ടതും ഞാൻ ആകെ ഞെട്ടിപ്പോയി. ഏകദേശം ഒരു 2 ലക്ഷം രൂപയുടെ അടുത്ത് വരും. ഏകദേശം 2 ലക്ഷം രൂപയ്ക്ക് അടുത്ത് ഈ അടുത്ത് തന്നെ നമ്മൾ പർച്ചേസിങ് ഓൾറെഡി നടത്തിയിട്ടുള്ളതുകൊണ്ട് നമ്മൾ തൽക്കാലം റൂട്ട് മാറ്റി പിടിച്ചേക്കാണ്. അങ്ങനെ വീട്ടിൽ പഴയ വാഷിംഗ് മെഷീനാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ പടുതി കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഏകദേശം തീരുമാനമായിട്ടുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു പുതിയ വാഷിംഗ് മെഷീൻ വാങ്ങാമെന്ന് തീരുമാനിച്ചു. അതാവുമ്പോൾ എൻ്റെ വരുമാനത്തിൽ നിന്ന് എനിക്ക് എടുത്തു കൊടുക്കാൻ പറ്റും. നമ്മൾ വാങ്ങിയത് ലോയിഡിൻ്റെ സെമി ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഈ ഒരു വാഷിംഗ് മെഷീനാണ് കേട്ടോ. അത്യാവശ്യം എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മളൊന്ന് ടിവിയും കൂടി നോക്കാമെന്ന് കരുതി അവിടെയൊക്കെ പോയി നോക്കി. പിന്നെ ആ ഒരു ആഗ്രഹം മാറ്റി വെച്ചിട്ട് നമ്മളുള്ള പൈസ കൊടുത്തിട്ട് ദാ ഈ ഒരു ഐറ്റം വാങ്ങിയിട്ടുണ്ട്. ക്രിസ്മസിൻ്റെ ലക്കി ഡ്രോയുടെ കൂപ്പണൊക്കെ നമ്മൾ ഫില്ല് ചെയ്ത് പിത്തൂട്ടനെ കൊണ്ട് നമ്മൾ അവിടെ ഇട്ടിട്ടുണ്ട്. എന്താവോ എന്തോ കിട്ടുമോ എന്തോ. അങ്ങനെ മൈജിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ മൗസിയിലേക്ക് പോയി. മൗസിയിലെ സ്പെഷ്യൽ അവിൽ മിൽക്ക് കഴിക്കാനായിട്ട് പോയി. അങ്ങനെ ഞാൻ സാധാ ഒരു അവിൽ മിൽക്കാണ് വാങ്ങിയത്. പിന്നെ കുട്ടികൾക്കൊക്കെ അവരുടെ സ്പെഷ്യൽ ഇഷ്ടത്തിനനുസരിച്ച് വാങ്ങിച്ചു കൊടുത്തു. പിത്തു ഏകദേശമൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. 99 രൂപയ്ക്ക് അവിൽ മിൽക്കും സാൻഡ്വിച്ചും കൂടി അടങ്ങുന്ന പാക്കാണ് കേട്ടോ ഞാനും രാഹുലേട്ടനും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിലും എവിടെ ചെന്നാലും നമ്മൾ ലാഭം നോക്കിയിട്ടേ സാധനങ്ങൾ വാങ്ങാറുള്ളൂ. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ച് നേരെ വീട്ടിലെത്തി. പിറ്റേ ദിവസം രാവിലെ തന്നെ അവർ നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിലേക്ക് ഹോം ഡെലിവറി നടത്തിയിട്ടുണ്ടായിരുന്നു. അതിന് പ്രത്യേക പേയ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അങ്ങനെ നമ്മുടെ വീട്ടിലേക്ക് വാഷിംഗ് മെഷീൻ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ രാഹുലേട്ടൻ്റെ അച്ഛനും കൂടി ആ ഒരു പാക്ക് പൊട്ടിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീട്ടിലത് കൊണ്ടുവന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. എല്ലാവരും വിചാരിച്ചത് നമ്മളിത് വാങ്ങില്ല എന്നാണ് കേട്ടോ. പക്ഷെ കൊണ്ടുവന്നപ്പോൾ എല്ലാവർക്കും ഭയങ്കര ഹാപ്പിയായി. അങ്ങനെ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കോംപ്ലിമെൻ്റ് ആയിട്ട് കിച്ചൺ സ്റ്റോറേജ് ബോക്സ് ആണ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ കിട്ടിയതാട്ടെ എന്ന് കരുതി ഞങ്ങൾ സന്തോഷിക്കുക തന്നെ ചെയ്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.